ഈ ഉപനിഷത്തുകൾ വേദത്തിൻ്റെ ഭാഗമാണ്. ആ വേദത്തിൽ ഉപരിദേവതകളെക്കുറിച്ച് പ്രഖ്യാപനമുണ്ട്, സ്തുതിക്കുന്നുണ്ട് ആ ദേവതകളെ. അതിനുവേണ്ടി പല യാഗയജ്ഞങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ ഉപനിഷത്ത് വരുന്നത്. അപ്പോൾ ഈ ഉപനിഷത്ത് നിഷ്ഠയിലേക്ക് പോകുന്ന എല്ലാവരും പ്രായണ വേദജീവിതത്തിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പല ദേവതകളെക്കുറിച്ചും കേട്ടിട്ടും ആരാധിച്ചിട്ടൊക്കെ ഉണ്ടാവും. അവരെ പറ്റിയിട്ട് എന്താവണം മനസ്ഥിതി ഗൗഡപാദർ തുറപ്പിച്ച് പറയുക. വാസ്തവത്തിൽ ഇത് സന്യാസിമാരുടെയും പൂർണ്ണ ജ്ഞാനനിഷ്ഠന്മാരുടെയും ഒരു പോക്കാണത്. നിസ്തുതിർ നിർനമസ്കാരോ നിസ്വധാകാരയേവ ച ചലാചലനികേതശ്ച യതിഃ യാദൃച്ഛികോ ഭവേത്. നിസ്തുതി, ഒരൊറ്റ ദേവതകളെ സ്തുതിക്കാൻ പോകരുത്. നിർനമസ്കാര, ഒരാളെയും പ്രണമിക്കാൻ പോണ്ട. നിസ്വധാകാര, ആർക്കും പിതൃതർപ്പണങ്ങൾ വെള്ളം കൊണ്ടോ പിണ്ടദാനം കൊണ്ടോ ഒന്നും ചെയ്യണ്ട. സ്വധാകാരയേവച, പിന്നെ എന്തു വേണം? ചലാചലനികേതശ്ച, ചലമായിരിക്കുന്ന ഈ ശരീരവും നിശ്ചലമായിരിക്കുന്ന ഈ ആത്മാവും മാത്രമാവണം നിങ്ങളുടെ ആശ്രയം, നികേതം, വാസസ്ഥാനം. ഒരു ശരീരം ഓൾറെഡി ഉണ്ട്. ആത്മാവോ വിചിന്തനം ചെയ്ത് മനനം ചെയ്ത് ധ്യാനം ചെയ്ത് സമാധി രൂപത്തിൽ സാക്ഷാത്കരിക്കുകയും ചെയ്തു. ഞാൻ സാക്ഷാത്കരിച്ചാലും കരിച്ചില്ലെങ്കിലും ആത്മാവിടെയുണ്ട് എന്നുമുള്ളതാണ്. അതിനെ ഞാൻ മനസ്സിലാക്കി. അപ്പോൾ മനസ്സിലാക്കി എന്നൊരു വിശേഷത മാത്രമേ എനിക്കുള്ളൂ, ആത്മാവിലൊരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ചലമായിരിക്കുന്ന ശരീരവും നിശ്ചലമായിരിക്കുന്ന ആത്മാവും മാത്രമാണ് എന്ത് പറഞ്ഞാലും എനിക്ക് ആശ്രയം, അത് വിട്ട് വേറെ ഒന്നുമില്ല. യതിഹി, വളരെ നിയന്ത്രണത്തോടുകൂടി ഒതുക്കത്തോടുകൂടി യാദൃച്ഛികോ ഭവേത്, യാദൃച്ഛികതയെ നേരിട്ട് ജീവിക്കുക. യാദൃച്ഛികത എന്ന് പറഞ്ഞാൽ എന്താ? പ്രതീക്ഷിച്ചിട്ടൊന്നും നടക്കണ്ട, അപ്രതീക്ഷിതമായിട്ട് എന്തു വരുമോ അത് വന്നു. Whatever providence or chance brings, accept it. Never desire for anything, never expect anything. ഒരു ഉദ്ദേശമോ ഒരു പ്രതീക്ഷയോ ഒരു കാത്തിരിപ്പോ ഒന്നുമില്ലാതെ യാദൃച്ഛികമായി ജീവിക്കുക.